Annammayum Pillerum ഇറങ്ങി എന്നോട് ഇറങ്ങിയപ്പം മറ്റുള്ള ആൾക്കാർ ചോദിച്ചു, ചേച്ചിയാണ് അന്നമ്മയെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ പറയത്തില്ല, സസ്പെൻസാന്ന് പറഞ്ഞല്ല, നിങ്ങൾ പടം കണ്ട് തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇതിനു മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് നീലാംബരി എന്ന് പറഞ്ഞ്. ദേ നമ്മുടെ അയ്യോ ഹരി കണ്ടില്ലായിരുന്നു ഞാൻ. നമസ്കാരം ഹരി. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെയൊരു നമ്മുടെ അന്നമ്മയും പിള്ളേരിലെ ആ പെമ്മക്കടെ മൂന്നാല് പെമ്മക്കടെ അമ്മയായിട്ടോ ഞാൻ ഈ പടത്തിൽ. ഹസ്ബൻഡായിട്ട് അലൻസിയാറാണ്. എന്തായാലും ഒരു ഗംഭീര പടമായിരിക്കും. പ്രേക്ഷകർ എന്താ പറയുക, എല്ലാവരും നമ്മുടെ പടത്തോടൊപ്പം ഉണ്ടായിരിക്കണം. നമ്മുടെ ഡയറക്ടർ മനോജ് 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 മണി മണിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പം മനോജ് മണിക്കും ഹരിലാലും നമ്മുടെ അന്നമ്മയും മക്കളും ഞാൻ അഭിനയിക്കുന്ന നമ്മുടെ പടത്തിന് ഞാൻ എല്ലാ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much. രണ്ടായിരത്തി പത്തില് ഞാൻ രണ്ട് ആ ഡയറക്ടർ പടത്തിൽ അഭിനയിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി. ഒന്ന് നീലാംബരി, ഒന്ന് നമ്മുടെ എന്നാ ബാബുരാജ് ഡയറക്ട് ചെയ്തൊരു പടമായിരുന്നു, സോറി ബാബുരാജ് അഭിനയിച്ച ഒരു പടമായിരുന്നു ആ നോട്ടി പ്രൊഫസർ. നമ്മുടെ ഹരിലാല്, ഹരിനാരായണൻ, രണ്ടുപേരും ഹരി കുട്ടികളാണ് കേട്ടോ. ഞാനത് കൺഫ്യൂഷൻ ആവുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പൂജാ ചടങ്ങിൽ ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. കഴിയുമെന്ന് വിചാരിച്ചില്ല. കോഴിക്കോട് ഇന്ന് വെളുപ്പിനെയാണ് എത്തിയത്. കോഴിക്കോട് ഒരു പുതിയ സിനിമയുടെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. തേജസ് പെരുമണ്ണ എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഡയറക്ടറാണ്. ആയില്യങ്കാവ് എന്ന് പറയുന്ന ഒരു ഫിലിമാണ്. അതിനകത്ത് മൊയ്തു എന്ന് പറയുന്ന സെൻട്രൽ ക്യാരക്ടർ ചെയ്യാൻ ഭാഗ്യം മെനഞ്ഞാന്ന് മുതൽ കിട്ടി. ഒരു കയ്യടി തരൂലേ? അപ്പോൾ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ആണ് ഹരിചേട്ടൻ വിളിച്ചു, ഇന്ന് വന്നേ പറ്റൂ. സോ ഇന്നലെ ഇന്ന് വെളുപ്പിനെ ഒരു മണിക്ക് കൊച്ചിൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ബസ്സിൽ കോഴിക്കോട് നിന്ന് കയറി രാവിലെ വന്നിറങ്ങി. ഇനി നാളെ ദൈവം അനുഗ്രഹിച്ച് എൻ്റെ പുതിയ പടം റിലീസാവുന്നുണ്ട്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, സൂപ്പർ ജിംനി എന്ന് പറയുന്ന സിനിമ. മീനാക്ഷിയാണ് നായിക. മുപ്പത്തിരണ്ടോളം ആർട്ടിസ്റ്റുകളുണ്ട്. അതിൽ ത്രൂ ഔട്ടായിട്ട് ഒരു ഇടിവെട്ട് വേഷം എനിക്കും ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടർ കഴിഞ്ഞ അങ്ങേ വർഷം ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ അനു പുരുഷോത്തം എന്ന് പറയുന്ന ഡയറക്ടറാണ്. അങ്ങനെ വലിയ വലിയ സംവിധായകന്മാരോട് അടുക്കലേക്ക് എത്താൻ ഒരുപക്ഷെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് മാടുപോലെ പണി ചെയ്തതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മിക്കവരും സിനിമാ പ്രേമികളാണ്. പക്ഷേ ഞാൻ തമാശക്കെങ്കിലും പറയും, the day will come, ആ ദിവസം വരും. നമ്മുടെ ഉള്ളിൽ ശുദ്ധമാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ സത്യമാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ തരികിടയില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വക്രതയില്ലെങ്കിൽ ഉറപ്പായും ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ, അവന് ദൈവത്തെ ലഭിക്കും എന്ന ബൈബിൾ വചനം. ഹരിപ്പാട് ഹരിലാൽ ചേട്ടൻ കഴിഞ്ഞ നാല് വർഷം കൊണ്ടാണ് അന്നമ്മയും പിള്ളേരും എന്ന് പറയുന്ന ഈ തിരക്കഥ എഴുതി തീർത്തത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ പോസ്റ്ററിൽ തന്നെ സർപ്രൈസ് കണ്ട് ഞാൻ ഞെട്ടി. ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, അന്നമ്മയും പിള്ളേരുമാണെങ്കിൽ അവിടെ നിൽക്കുന്ന ആ പെൺകുട്ടിയും മറ്റുള്ളവരും ആയിരിക്കുമോ, അതോ പൊന്നമ്മ ചേച്ചിയും മക്കളും ആയിരിക്കുമോ? ഞാൻ ആ പോസ്റ്ററിൽ ആ സർപ്രൈസ് കണ്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തിരുന്ന പ്രശാന്ത്, ഏഷ്യാനെറ്റിന്റെ കോർഡിനേറ്ററും ഇപ്പൊ രണ്ട് സിനിമ ഡയറക്ട് ചെയ്യാൻ പോകുന്ന സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് വർക്കുകൾ ഞാൻ ചെയ്തിരുന്നു. പുള്ളി അവിടെ ഇരുന്ന് നല്ല ഗമയിൽ, പ്രശാന്ത് അത്രയും അടുപ്പമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാം, പറഞ്ഞു അന്നമ്മേ അത് പൊന്നമ്മ ചേച്ചിയല്ലേ ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ചിരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കാരണം എപ്പോഴെങ്കിലും അതെ എപ്പോഴും ചേച്ചി ഇപ്പൊ ഇവിടെ പറഞ്ഞു, എപ്പോഴെങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ ഞാൻ പറയാം ആ സർപ്രൈസ് നിങ്ങൾ തിയേറ്ററിലൂടെ കണ്ടാൽ മതി എന്ന്. അപ്പോഴത്തേക്കാണ് ഞാൻ ഗുരുവിനെ പോലെ കാണുന്ന ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് ഏഴ് സർപ്രൈസ്, ഏഴ് ട്വിസ്റ്റുകൾ, ഏഴ് ടേണിംഗ് പോയിന്റ് ഉള്ള ഏഴ് ഞെട്ടിക്കുന്ന ഇൻസിഡൻസിലെ ഒരു ഇൻസിഡന്റ് ആ റൈറ്റർ ഇവിടെ ഒപ്പിച്ചു കേട്ടോ.
അപ്പോ ഇനി ആറെണ്ണം ഉണ്ട് അതിനകത്ത്. ആ സ്ക്രിപ്റ്റ് വായിക്കാൻ, ഫുൾ വായിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. ആ, ഇന്ന് വരെ ഞാൻ കുറച്ച് എഴുതുന്ന ആളാണ്, ഒരുപാട് ചിത്രങ്ങൾ കാണുന്ന ആളാണ്. പക്ഷെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ, നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ട്വിസ്റ്റുകളിൽ നിന്ന് ട്വിസ്റ്റുകളിലേക്ക് വളരെ രസകരമായ ഒരു കുടുംബ സ്റ്റോറി, ഫാമിലി ക്രൈം, പിന്നെ എന്തൊക്കെ ചേർക്കാൻ പറ്റും എല്ലാ സാധനങ്ങളും ചേരുവകയും അതിനകത്തുണ്ട്. ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, അതിനകത്ത് കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാ സംഗതികളും ചേർന്നുകൊണ്ടുള്ള ഇടിവെട്ടായിട്ട്. പ്രത്യേകിച്ച് പറയേണ്ട, എഴുതിയത് ഹരിപ്പാട് ഹരിലാൽ എന്ന് നാലോ അഞ്ചോ സിനിമകൾ റിലീസ് ചെയ്ത് കഴിഞ്ഞ് എത്രയോ പത്ത് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഹരിലാൽ ചേട്ടനാണ്. അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് ബലമുള്ളതാണ്. ഇനി അടുത്ത ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഡയറക്ടറാണ്. അപ്പോൾ ഒരുപാട് ചർച്ചകളിലൂടെ ഞങ്ങൾക്ക് നല്ല മിടുക്കനായ ഫയർ പോലെയുള്ള ന്യൂജൻ തലമുറയിൽ വരുന്ന കിടി, എന്താ പറയുക, കിടിലോൻ കിടിലമായ മനോജ് മാണി സാറിനെ ഞങ്ങൾക്ക് കിട്ടി. അതിനോടൊപ്പം തന്നെ ഞെട്ടിക്കുന്ന ക്യാമറാമാൻ ഡി ഒ പിയും കിട്ടി. അത് മേഖലകളിൽ അകത്ത് സംസാരിക്കുമ്പോൾ പലരോടും അടുത്ത് പെരുമാറാനും പ്രവർത്തിക്കാനും കഴിയുന്നു. ആ ഒരു തലത്തിൽ ഞങ്ങളുടെ ഈ ഒരു ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ പോലും ഏകദേശം നല്ല ബഡ്ജറ്റ് വരുന്ന ആ ഈ ഒരു സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് അഭിമാന പുരസ്സരം താമസിയാതെ തന്നെ ഹരി- ഹരി- ഹരിലാൽ ചേട്ടനും ടീമും കൊണ്ടെത്തിക്കും. ഇതിന് ബാക്കി വിശദവിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു അവസരം തന്നതിൽ, ഈ ഒരു പട- ആ, പൂജയിൽ നിങ്ങൾ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിൽ എല്ലാ ക്രൂ മെമ്പേഴ്സിന് വേണ്ടിയും, അതുപോലെ തന്നെ Annammayum Pillerum എന്ന് പറയുന്ന സിനിമ വൻ വിജയമാവാൻ ദൈവ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ശക്തനായ ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ദൈവനാമത്തിൽ എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. സന്തോഷം. Annammayum Pillerum. ഞാനിവിടെ വരാൻ തന്നെ കാരണം എൻ്റെ കൊച്ചനുജത്തി പൊന്നമ്മ, ഞാൻ പൊന്നു എന്ന് വിളിക്കുന്ന എൻ്റെ കൊച്ചനുജത്തിയാണ്. ഇത്രയും സ്നേഹമുള്ള ഒരു സ്ത്രീ സത്യമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഞാനിപ്പോൾ പത്തൻപത് വർഷമായി ഫീൽഡിലുണ്ട്. ഇത്രയും സ്നേഹവും ഇത്രയും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയാണ് പൊന്നു. അതുകൊണ്ട് തന്നെ ഈ പടം ഒരു വലിയ വിജയമായി മാറും. ഞാൻ ഉദ്ദേശിച്ചത് പൊന്നുവാണ് ആ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ സസ്പെൻസ് ഒന്ന് മാറി. എനിവേ, ഒരു കാര്യം ഇതിനകത്ത് നോട്ട് ചെയ്യാം. ആ തലയുടെ പിന്നിൽ കണ്ടില്ലേ ഒരു ചക്രം, അതൊരു പുണ്യാളത്തിക്കുള്ള ഒരു ചക്രമാണ്. അത് അറിയാതെ വന്ന് കയറിയതാണ്. അപ്പൊ അവിടെ തന്നെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്ന് തെളിയിക്കുന്നുണ്ട്. പിന്നെ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവരും നല്ല നല്ല മനുഷ്യരിതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പഴയതായിട്ട് അറിയുന്ന എന്റെ വളരെ അടുത്ത് ഞാൻ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ ജോസ് വരാപ്പുഴ, അപ്പൊ പത്ത് മുപ്പത് വർഷമായിട്ട് എനിക്കറിയാം. സത്യസന്ധനും വളരെ ഒരു പ്രൊഡ്യൂസറിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത് ഞാൻ ഉള്ള കാര്യം സത്യമായിട്ട് പറയാം. അതുപോലെ എല്ലാവരും ഇതിനോട് ബന്ധപ്പെട്ട ഇതിന്റെ ഡയറക്ടർ മനോജ് മണി ഇപ്പൊ പരിചയപ്പെട്ടു. ജസ്റ്റ് വിനോദ് ഐസക്, സാജു, ആ, ഹരിപ്പാട് ഹരിലാൽ, എല്ലാവരും എല്ലാവരും ഇതിനോട് ബന്ധപ്പെട്ട ഒരാളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ സിനിമ ഒരു വൻ വിജയമായി മാറും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുപോലെ നല്ല മനോഹരമായ ഒരു ടൈറ്റിൽ, വളരെ ക്യാച്ചി ആയിട്ടൊരു ടൈറ്റിൽ, ബ്യൂട്ടിഫുൾ പോസ്റ്റർ. ആ തുടക്കം തന്നെ ദൈവം അനുഗ്രഹിച്ച് എല്ലാം നല്ലതാണ്. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Not so much fluent in Malayalam, so I'm just speaking in English, so don't mind that. And thank you so much for having me in this uh, movie, because I've been uh, this movie director has been waited for me till for four years. From four years he has been writing the story because of me. Um, so I'm so thankful for this director Hari sir and uh, everyone in this entire team. Thank you so much for having. Hope we all gonna rock this movie.
വീട് എവിടെ?
ഞാൻ Chalakudy.
Chalakudy.
Okay, thank you. Bye.